ആദ്യമായിട്ട് പുതിയ വീട് നോക്കി പോകുന്ന, വാടക വീട് നോക്കി പോകുന്ന ഇതാണ്. അന്ന് കോവിഡ് സമയമാണ്. ഇത് 2021-ലാണ്. മുടിയൊക്കെ ശരിക്കും വളർന്നു, മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വീട് വളരെ ഐശ്വര്യമുള്ളൊരു വീടാണ്. ഈ വീട്ടിൽ നിന്ന് വളരെ സന്തോഷപൂർവ്വമാണ് നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയത്. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് പുതിയ വീട് പണിയാൻ സാധിച്ചത്. ഈ വീട്ടിൽ വന്ന എല്ലാവർക്കും ഉയർച്ചയാണ്. സഹിച്ചിച്ച് വന്ന് സഹിച്ചേക്കും പുതിയ വീട് വെച്ച്, വേർപ്പം വന്ന് അവർക്കും പുതിയ വീട് ലഭിച്ചു. ചേച്ചി വന്ന് ചേച്ചിക്ക് കുട്ടികളുണ്ടായി. വിഷ്ണു ചേട്ടൻ, കായംകുളത്തെ വിഷ്ണു ചേട്ടൻ വന്ന് അവർക്കും വീടായി. എന്തുകൊണ്ട് എല്ലാവർക്കും ഉയർച്ചയാണ് ഈ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ളത്.
അവരെവിടെ താമസിക്കണേ മോൻ? അവള് പാലക്കാട്. രണ്ടുപേർക്കും ആദ്യം അവക്ക് അവിടെ കിട്ടി. അവള് സ്റ്റേറ്റ് ഗവൺമെന്റ്, അവക്ക് സെൻട്രൽ ഗവൺമെന്റ് PWD. അവള് സെൻട്രൽ ഗവൺമെന്റ്, അവൻ
ഇതാണ് കൃഷ്ണൻ, കിണ്ണാന്ന് വിളിക്കും. വൈഷ്ണവ് പോറ്റി എന്നാണ് സ്കൂളിലെ പേര്.
PWD.
Babu Antony സ്റ്റൈലിലാണ് ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്നത്. ബനിയനും ഷർട്ട് തുറന്നിട്ടിരിക്കുന്നു.
ഇങ്ങനെ കൊടുക്കണമെന്നും പിന്നെ നല്ല വാടക കിട്ടണേ കൊടുക്കുക, അല്ലെങ്കിൽ കിടക്കട്ടെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് വന്നേ.